ജന്മി നാടുവാഴിത്വത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരെ പൊരുതി മരണം വരിച്ച കാവുമ്പായി രക്തസാക്ഷികളുടെ സ്മരണയ്ക്ക് നാടിന്റെ സ്മരണാഞ്ജലി. കാവുമ്പായി രക്തസാക്ഷി ദിനത്തിന്റെ എഴുപത്തിയൊമ്പതാമത് അനുസ്മരണ ദിനമാണ് ആചരിച്ചത്. ചൊവ്വാഴ്ച രാവിലെ ആറു മണിക്ക് കാവുമ്പായി സമരക്കുന്നിൽ രക്തസാക്ഷികളായ തെങ്ങിൽ അപ്പ നമ്പ്യാർ, പുളുക്കൂൽ കുഞ്ഞിരാമൻ, ആലോറമ്പൻ കണ്ടി കൃഷ്ണൻ, മഞ്ഞേരി ഗോവിന്ദൻ, പി കുമാരൻ എന്നിവരുടെ സ്മരണകൾ പുതുക്കി C P I M Sreekandapuram area secretary M C Raghavan പതാക ഉയർത്തി. എം സി ഹരിദാസൻ, പി വി ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. വൈകുന്നേരം അഞ്ചു മണിക്ക് കൂട്ടുമുഖം പാലം കേന്ദ്രീകരിച്ച് ബാൻഡ് മേളങ്ങളുടെ അകമ്പടിയോടെ റെഡ് വാളണ്ടർ മാർച്ചും ബഹുജന പ്രകടനവും ആരംഭിച്ചു. ഐച്ചേരി രക്തസാക്ഷി നഗറിൽ നടന്ന പൊതുസമ്മേളനം സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു. അന്തരിച്ച സി പി ഐ എം നേതാവ് കെ കെ നാരായണനെ അനുശോചനം രേഖപ്പെടുത്തിയാണ് പൊതുസമ്മേളനം ആരംഭിച്ചത്. സംഘാടക സമിതി ചെയർമാൻ എം സി ഹരിദാസൻ മാസ്റ്റർ അധ്യക്ഷനായി. കൺവീനർ പി വി ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ T K Govindan, P V Gopinath, ജില്ലാ കമ്മിറ്റി അംഗം P Janardhanan, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം A Ajayakumar, C P I M Sreekandapuram area secretary M C Raghavan തുടങ്ങിയവർ സംസാരിച്ചു.
അതിന്റെ അലയൊലികൾ കേരളത്തിലും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും എത്തിയിരുന്നു. ഇവിടെ ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നടത്തുമ്പോൾ കേരളമില്ല, തമിഴ്നാടില്ല, കർണാടകയില്ല, ഒക്കെ നാട്ടുരാജാക്കന്മാരുടെ കീഴിലാണ്. ഇന്നത്തെ കേരളമായി രൂപം കൊണ്ടത് മലബാറും കൊച്ചിയും തിരുവിതാംകൂറും അടങ്ങിയ പ്രദേശങ്ങളാണ്.